നമസ്കാരം.
നമസ്കാരം.
ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ എടുത്തൊരു കേസ്, പോക്സോ കേസ്, അവിടെയുള്ള ആ സ്ഥാപനത്തിനും അവിടെയുള്ള ആറ് ജീവനക്കാർക്കെതിരെയാണ് ഈ കേസെടുത്തത്. അത് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നല്ല മികച്ച മാധ്യമ പ്രവർത്തകരെ സൃഷ്ടിച്ച ഒരു സ്ഥാപനമാണ് ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഭരണകൂടത്തിനെതിരെ അവർ നീങ്ങാൻ തുടങ്ങി എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് അവർക്കെതിരെ കള്ള വാർത്ത എടുത്തത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. അത് പിണറായി വിജയൻ സർക്കാരിൻ്റെ മാത്രം കുത്തകയല്ല. യഥാർത്ഥത്തിൽ കേന്ദ്രത്തിൽ നോക്കുകയാണെങ്കിൽ നരേന്ദ്രമോദി സർക്കാരും ഇത്തരത്തിൽ പല സത്യം പറയുന്ന മാധ്യമങ്ങൾക്കെതിരെയും കേസെടുത്ത സാഹചര്യങ്ങളും രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സത്യം പറയുന്ന ആളുകളെ അല്ലെങ്കിൽ സത്യം പറയുന്ന ഒരു സമ്പ്രദായത്തെ എതിർക്കുക എന്നത് ഭരണകൂടത്തിനെ പോലെ തന്നെ ഒരു പൊതുജനത്തിൻ്റെയും സ്വഭാവമായി തീരുന്നില്ലേ? ഇപ്പം ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് സിന്ധു സൂര്യകുമാർ എന്ന് പറയുന്ന ഏഷ്യാനെറ്റ് ന്യൂസിലെ എക്സിക്യൂട്ടീവ് എഡിറ്റർ, അവർക്കെതിരെ വ്യാപകമായ രീതിയിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കടുത്ത രീതിയിലുള്ള അധിക്ഷേപങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഒരു വിഭാഗത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഏഷ്യാനെറ്റ് ബഹിഷ്കരിക്കണം, ഏഷ്യാനെറ്റ് ഹിന്ദുത്വ വിരുദ്ധമായിട്ടുള്ള ഒരു ആശയം പിൻപറ്റുന്ന ഒരു ചാനലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു വിഷയത്തെ ഈ മാധ്യമപ്രവർത്തകർ, സ്വതന്ത്ര മാധ്യമപ്രവർത്തകരും അല്ലാത്തവരൊക്കെ നേരിടുന്ന ഈ ഭരണകൂട ഭീകരതയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? കാരണം അങ്ങ് ഒരുപാട് ഇതിനൊക്കെ ഇരയായിട്ടുള്ള ഒരാളാണ്.
അതായത് കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും ഭരിക്കുന്ന ഗവൺമെൻറ്റിനെതിരെ ആഞ്ഞടിക്കുന്ന പത്രപ്രവർത്തകരെ നോട്ടമിട്ട് അവർക്കെതിരെ കള്ളക്കേസെടുത്ത് എങ്ങനെ ജയിലടയ്ക്കുക, അവരെ സ്ഥാപനം തന്നെ പൊട്ടിക്കുക എന്നുള്ള ഏർപ്പാട് തുടങ്ങിയിട്ട് കുറേ കാലമായി. കേന്ദ്രത്തെ എപ്പോഴും കുറ്റം പറയുന്ന ഗവൺമെൻറ്റാണ് കേരളം. പ്രത്യേകിച്ചും ബി ബി സിയെ പോലെയുള്ള പ്രമുഖ സ്ഥാപനങ്ങൾക്കെതിരെ കേന്ദ്ര ഗവൺമെൻറ് എടുത്ത നിയമവിരുദ്ധമായ ജനാധിപത്യവിരുദ്ധമായ പത്രസ്വാതന്ത്ര്യത്തിനെതിരെയുള്ള നടപടികൾ വന്നപ്പോൾ പിണറായി വിജയനാണ് പുറത്ത് കയറി കൂവിയത്. ഇവിടെ ഇന്ത്യയിൽ പത്രസ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടു, പത്രസ്വാതന്ത്ര്യം ഇവിടെ ഇല്ല, പത്രമാരണ നിയമമാണെന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞത്. എന്നാൽ യഥാർത്ഥ വില്ലൻ ആരാണ്? പിണറായി വിജയനാണ്. പിണറായി വിജയനെതിരെ ആരെങ്കിലും ശബ്ദിച്ചാൽ അവരെ എല്ലാ കായികമായും അല്ലാതെയും നേരിടുന്നൊരു പാർട്ടിയല്ലേ ഇവർ. ഏറ്റവും പ്രധാനപ്പെട്ട ഇതെന്ന് പറയുന്നത് ഞാൻ എടുത്ത് പറയാവുന്നൊരു കാര്യം, തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ചിൽ ക്രൈമിൻ്റെ ഓഫീസ് ആരാ കത്തിച്ചത്? പിണറായി വിജയൻ്റെ ഗുണ്ടകളല്ലേ?
തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ചിൽ
രണ്ടായിരത്തി അഞ്ചിൽ ലാവ്ലിൻ കേസ് പുറത്തു കൊണ്ടുവന്ന എന്നെ എന്തുമാത്രം വേട്ടയാടി, എന്നെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തില്ലേ? അതിനുശേഷം ഈ ഗവൺമെൻറ് വരുന്നതിന് മുമ്പ് നമ്മൾ എടുക്കേണ്ട ഒരു കാര്യമുണ്ട്. രണ്ടാ നമ്മൾ പറയുന്നത് ചാരക്കേസാണ് കേരളത്തിൽ കള്ള കെട്ടിച്ചമച്ച കേസ്, പത്രക്കാരെല്ലാം മോശമായി പ്രസിദ്ധീകരിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. സി ദേശാഭിമാനിയാണ് തുടക്കട്ടത്. എന്നാൽ അന്ന് അത് പൊളിച്ചത് ഏഷ്യാനെറ്റ് അടക്കമുള്ള ഒരു ചാനലാണ് അത് പൊളിക്കാനിടയായത്. കാരണം ചാരക്കേസ് നമ്മുടെ ശ്രീവാസ് എങ്ങനെയുണ്ടല്ലോ നമ്മുടെ സയൻറ്റിസ്റ്റ് ഒരു കോടി റുപ്യ നഷ്ടപരിഹാരം വാങ്ങിയ സയൻറ്റിസ്റ്റിൻ്റെ പേരെന്തായിരുന്നു ഞാൻ മറന്നു. ആ സയൻറ്റിസ്റ്റ് അടക്കം പീഡനത്തിനിരയായി അതേ അവരെയെല്ലാം ചാരക്കേസിൽ അവർ ചാര നടത്തിയെന്ന് പറഞ്ഞിട്ട് അവരെ കൊടുക്കാൻ ശ്രമിച്ച അവസാനം ഒരു ഒരു കോടി റുപ്യ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നു, നമുക്കറിയാം. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടിയെ
ഉം.
ക്കെതിരെ ഈ പീഡനക്കഥ കൊണ്ടുവന്ന ഏറ്റവും വലിയ പ ചാനൽ ആരാണ്? ഏറ്റവും കൂടുതൽ കൊണ്ടുവന്നത് ഏഷ്യാനെറ്റാണ്. കെട്ടിച്ചമച്ച ആരോപണങ്ങൾ കൊണ്ടുവന്നത് ഏഷ്യാനെറ്റാണ്.
കെട്ടിച്ചമച്ച ആരോപണങ്ങൾ.
കെട്ടിച്ചമച്ച ആരോപണങ്ങൾ, അതായത് സരിതാ നായർ ഉമ്മൻചാണ്ടിയെ പീഡിപ്പിച്ചു, ഉമ്മൻചാണ്ടി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കഥ കെട്ടിച്ചമച്ച ഒരു കഥ, ഫാബ്രിക്കേറ്റ് സ്റ്റോറി ഡെവലപ്പ് ചെയ്യുന്നതിൽ ഏഷ്യാനെറ്റ് എടുത്ത പങ്ക് ഒരിക്കലും നമുക്ക് എന്താ പറയണ്ടേ, നമ്മളെ ചരിത്രത്തിൽ അവരെ കറുത്ത ലിപികൾ ലിപികളിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അങ്ങനെ ഉമ്മൻചാണ്ടിയെ തകർക്കാൻ വേണ്ടി ഏഷ്യാനെറ്റ് മനഃപൂർവ്വം ശ്രമിച്ചു എന്നുള്ളത് സത്യമാണ്. പിന്നീട് തെളിഞ്ഞില്ലേ അത് കള്ളമാണെന്നുള്ളത്. എന്നാൽ അങ്ങനെ പിണറായി വിജയൻ സൃഷ്ടിച്ച ഒരു കഥ, ഒരു ഫേ ഗൂഢാലോചനയിലൂടെ ഗണേശനും സരിതയും കൂടെ ഗൂഢാലോചന നടത്തി ഇങ്ങനെ ഒരു കഥ സൃഷ്ടിച്ച് അത് ദൃശ്യമാധ്യമങ്ങളിലൂടെ ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ തെളിയിക്കേണ്ടതായിരുന്നില്ലേ? അങ്ങനെ ഉണ്ടാക്കിയെടുത്താണ് പിണറായി ഗവൺമെൻറ്. പിണറായി ഗവൺമെൻറ് ഇതൊരു ഇതാണ് പെയ്ഡ് ന്യൂസായിരുന്നു എന്നെങ്കിൽ പിന്നീട് അത്തരം ന്യൂസ് അല്ലാത്ത സത്യസന്ധമായ വാർത്തകൾ ചെയ്തപ്പോൾ ആർക്കെതിരെയാണ് പിണറായി വിജയൻ ഏറ്റവും അധികം പ്രവർത്തിച്ചത്? ഏഷ്യാനെറ്റിനെതിരെയാണ്.
ഉം.
ഏഷ്യാനെറ്റിനെതിരെ പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് മുൻ മുമ്പായിട്ട് ആദ്യം എന്നെ കള്ളക്കേസിൽ കുടുക്കി. വീണ ജോർജിനെ അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചു പറഞ്ഞിട്ട് എന്നെ I T act അറുപത്തിയേഴ് പ്രകാരം എന്നെ അറസ്റ്റ് ചെയ്ത് ഏഴ് ദിവസം ജയിലിൽ കടത്തി. അതിനുശേഷം എൻ്റെ ഓഫീസിൽ വീണ ജോർജിൻ്റെ ഒരു കൊട്ടേഷൻ ടീമിനെ കയറ്റി എനിക്കെതിരെ ഒരു S C S T atrocity നിയമപ്രകാരം ഇതാക്കിയപ്പം അതിലെന്നെ മുപ്പത്തിനാല് ദിവസം ജയിലിൽ കിടത്തി. ഈ സന്ദർഭങ്ങളിലൊക്കെ ഏഷ്യാനെറ്റിനെ പോലെയുള്ളൊരു സ്ഥാപനം ശക്തമായി പ്രതികരിച്ചിരുന്നെങ്കിൽ പിണറായി വിജയൻ ആ പരിപാടിക്ക് പിന്നെ പോകുമോ? ഇല്ല. ഇവിടുത്തെ എല്ലാ ചാനലും എല്ലാ ദൃശ്യമാധ്യമങ്ങളെ പത്രങ്ങളെല്ലാം കൂടെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, പത്രപ്രവർത്തകനെ യൂണിയൻ എല്ലാം കൂടെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങളെ, ഇത്തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളെ, പത്രമാരണ പത്ര സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള ഇത് നടത്തുമ്പോൾ ഏഷ്യാനെറ്റും വേണ്ടത്ര മിണ്ടിയില്ല.
അപ്പൊ അതായത് പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് മാധ്യമപ്രവർത്തകർ എന്ന് പറയുന്നത് ഗതികേട് കൊണ്ട് പലപ്പോഴും അടിമകളായിട്ട് സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ ഭരിക്കുന്ന ഭരണത്തിൻ്റെയോ അടിമകളായിട്ട് പ്രവർത്തിക്കേണ്ടി വരുന്ന ഗതികേട് എല്ലാ പല മാധ്യമങ്ങൾക്കും ഉണ്ട് എന്നുള്ളതാണോ?
അല്ല, ഏഷ്യാനെറ്റ് അടക്കമുള്ള ചെയ്തതാണല്ലോ ഉമ്മൻചാണ്ടി ഇല്ലാത്ത കഥ ഉണ്ടാക്കിയത്.
ഉം.
ഇല്ലാത്ത കഥയാണെന്ന് ലോകം കഴിഞ്ഞില്ലേ? അവർക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ കഴിയുമായിരുന്നില്ലേ? ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു ഭരണാധികാരി അട്ടിമറിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ സരിതാ കേസ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പീഡന കേസ് അത് കള്ളമാണെന്ന് ചരിത്രം തെളിയിച്ചല്ലോ, നിയമപരമായി തെളിയിച്ചല്ലോ, സി ബി ഐ പോലും അന്വേഷിച്ചല്ലോ. അത് നേരത്തെ അവർക്ക് അറിയാമായിരുന്നില്ലേ? ഫാബ്രിക്കേറ്റഡായ പതിനാറ് ഇരുപത്തൊന്ന് പേജുള്ള ഇരുപത്തി ആറ് പേജ് കൃത്യമായി ഉണ്ടാക്കിയെന്നുള്ളത് ഏഷ്യാനെറ്റാണ് ഏറ്റവും ബ്രേക്ക് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഏഷ്യാനെറ്റിന് തിരിച്ചടി കൊടുത്തത് പിന്നീട് മിണ്ടാതിരുന്ന ഏഷ്യാനെറ്റ് ഇവിടെ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ നടക്കുമ്പോൾ എനിക്കെതിരെ തുടങ്ങിയതിന് ശേഷം ഷാജൻ സ്കറിയക്കെതിരെ കള്ളക്കേസെടുത്തു. അദ്ദേഹത്തെ വേട്ടയാടിയില്ല, അദ്ദേഹത്തെ സ്ഥാപനങ്ങളിൽ കയറിയിട്ട് കമ്പ്യൂട്ടർ മറ്റൊക്കെ എടുത്തോണ്ടില്ല.
അതെ അതെ അതെ
അതന്നെയാണ് എൻ്റെ എൻ്റെ സ്ഥലത്ത് നടത്തിയത്. എനിക്കെതിരെ നടത്തിയത് എനിക്ക് തിരിച്ച് ഞങ്ങൾ പോരാട്ടം നടത്താൻ ഞാൻ കഴിവുള്ള ആൾക്കാരാണ്. പക്ഷേ ഇവിടെ എന്താ ഉണ്ടായത്? പിണറായി വിജയന് അതൊരു സ്വാതന്ത്ര്യമായി, എന്തും ചെയ്യാനുള്ള തെമ്മാടിത്തരമായി. അത് അവസാനം ഇവിടെ എത്തി ഏഷ്യാനെറ്റിനെതിരെ പ്രയോഗിച്ചു. ഏഷ്യാനെറ്റിന്റെ സിന്ധു സൂര്യകുമാർ നിന്ന് കേരളം കണ്ടുള്ള ഏറ്റവും നല്ല പത്രപ്രവർത്തകയാണ്.
തീർച്ചയായിട്ടും.
ഷാജഹാൻ എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കൺ അദ്ദേഹത്തിൻ്റെ ഓരോ ദിവസത്തെയും പ്രവർത്തനം നോക്കിക്കഴിഞ്ഞാൽ ഇത്രയധികം തന്മയത്വത്തോടെ സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഒരു പത്രപ്രവർത്തകരെ അങ്ങനെ നമ്മൾ ബഹുമാനിക്കുന്ന ആളുകളാണ്.
അത് ചെയ്ത നൗഫൽ ബിൻ, ആ പരമ്പര നൗഫൽ ബിൻ യൂസഫ്, അതെ, പല സ്ഥലങ്ങളിൽ പോയി ഷൂട്ട് ചെയ്ത്.
നൗഫൽ പരമ്പര കൊണ്ടുവന്ന് റിസ്ക് എടുത്തിട്ടാണ് നമ്മുടെ ഇവിടെ, അതായത് ഇപ്പോഴുള്ള നടന്നുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് ലോബിക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ് അദ്ദേഹം നടത്തിയത്.
ഉം.
എന്തൊരു റിസ്ക് എടുത്തുള്ള പ്രവർത്തനം, നമ്മൾ ബഹുമാനിക്കണം അത്ര ആൾക്കാരെ.
അതെ,
അങ്ങനെയുള്ള ആൾക്കാരെ കള്ളക്കേസിൽ കുടുക്കി ഇത്തരത്തിൽ ഇതാക്കുമ്പോൾ അവർക്ക് എന്താണ് പ്രചോദനം ഉണ്ടായത്? പിണ പിണറായിക്ക് നേരത്തെ എന്നെ പോലുള്ള ആളുകളെ പിടിച്ചകത്താക്കുമ്പോൾ ഇവർ മിണ്ടാതിരുന്നുകൊണ്ടാണ് അവസാനം ഏഷ്യാനെറ്റിനും അനുഭവിക്കേണ്ടി വന്നു. ഇപ്പതാ സത്യം പുറത്തു വന്നിരിക്കുന്നത് കള്ളമാണ്, കെട്ടിച്ചമച്ചതാണ്, നില കേസ് നിലനിൽക്കില്ല.
കേസ് നിലനിൽക്കില്ല.
ഇതന്നെയാണ് ഞാൻ നമുക്കെതിരെയുള്ളത്. ഇപ്പൊ ഒരു ഒരു അവർ സ്വന്തം കാര്യത്തിൽ നേരിടുമ്പോൾ അടികൊള്ളുമ്പോൾ മാത്രമാണ് ഏഷ്യാനെറ്റിന് മനസ്സിലായത് ഇനി നിന്നിട്ട് കാര്യമില്ല പറഞ്ഞിട്ട് അവർ ഇത്തരത്തിൽ നേരിടേണ്ടി വന്നത്, കോടതിയിൽ പോകേണ്ടി വന്നത്. എവിടുന്ന് ധൈര്യം കിട്ടി പിണറായി വിജയന്? ആ ധൈര്യം കിട്ടിയതിന് കാരണം ഏഷ്യാനെറ്റിലടക്കം നടത്തിയ നിശബ്ദത, മൗനം. ആ മൗനമാണ് അവർക്ക് ഇത്ര ധൈര്യം കിട്ടിയത് പിണറായി വിജയന്. അല്ലാതെ ഇത്രയും കള്ളക്കേസെടുക്കാൻ പിണറായി വിജയൻ ധൈര്യപ്പെടില്ല. ഏഷ്യാനെറ്റിനെ പോലുള്ള കേരളത്തിലെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ദൃശ്യമാധ്യമത്തെ തൊടാൻ ഏത് ഗവൺമെന്റിന് കഴിയും? അപ്പൊ അങ്ങനെ കഴിയണമെങ്കിൽ അതിന് മുമ്പായിട്ട് പലരെയും കേസിൽ കുടുക്കി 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 പോയി അത് കണ്ട് രസിച്ച് നിന്ന ഏഷ്യാനെറ്റ് അടക്കം, കൃത്യമായി പ്രതികരിക്കാത്ത ഏഷ്യാനെറ്റ് അടക്കം കുറ്റവാളികളാണ്. പിണറായി വിജയൻ എന്ന് പറയുന്ന അധമനായ, ദുഷ്ടനായ, ഭീകരനായ മാഫിയ തലവനെ വളർത്തിയെടുക്കുന്നതിൽ പങ്കാർക്കുണ്ട്? ഏഷ്യാനെറ്റിനുണ്ട്. അതിൻ്റെ തിരിച്ചടിയാണ് ഏഷ്യാനെറ്റിന് കിട്ടിയത്. ഇപ്പോഴെങ്കിലും അവർക്ക് മനസ്സിലായല്ലോ അത്.
ഉം. നമ്മൾ ഏഷ്യാനെറ്റിനെ കുറിച്ച് പറയുമ്പം തന്നെ ഇപ്പോൾ ഇവിടെ മീഡിയ വൺ എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. ആ സ്ഥാപനത്തിനെതിരെയും ഇത്തരത്തിലൊരു കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു വിലക്കൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഞാൻ വിചാരിക്കുന്നു അതും കൂടി പറഞ്ഞു പോകേണ്ടതാണെന്ന് വിചാരിക്കുന്നു.
അല്ല, ഏത് പ്രസിദ്ധീകരണത്തിന് ഏത് ചാനലിനെതിരെയും ഇന്ത്യയിൽ പത്രസ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്, തുറന്ന ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്.
കാരണം
പത്തൊമ്പത് ഒന്ന് എ വകുപ്പ്, ഭരണഘടനയുടെ പത്തൊമ്പത് ഒന്ന് എ അനുച്ഛേദം എന്ന് പറയുന്നത് നമ്മളെ പത്രസ്വാതന്ത്ര്യത്തിനുള്ളതാണ്. അതിനെ കൈകടത്താൻ ഇന്ത്യയിൽ ഒരു ശക്തിയും കഴിയില്ല. എന്തെങ്കിലും തരത്തിൽ നമ്മൾ തെറ്റായ വാർത്ത പ്രസിദ്ധീകരിച്ചാൽ ഒരു നിയമമുണ്ട് ഇവിടെ ഇന്ത്യയിൽ, ഡിഫമേഷൻ കേസ്.
അത് ശരിയാണ്, അത് ശരിയാണ്. എനിക്ക് അതിനിടയിൽ ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. പക്ഷേ പൊതുജനം തന്നെ ഇപ്പോൾ ഏഷ്യാനെറ്റ് പോലുള്ളൊരു മാധ്യമത്തിനെ ബഹിഷ്കരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു പൊതുജനമുണ്ട് ഇവിടെ. നമ്മളത് കാണാം, അവർ ഹിന്ദു വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പൊതുജനത്തിന്, അതേപോലെ മീഡിയ വൺ ബഹിഷ്കരിക്കണം എന്ന് പറയുന്ന ഒരുപാട് പൊതുജനങ്ങളുണ്ട്. അപ്പൊ ഇതിനൊക്കെ കാരണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആളുകൾ, ജനങ്ങൾ പറയുന്നത് ഇവർക്കൊന്നും സത്യസന്ധമായിട്ട് പത്രപ്രവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. ഇവരൊക്കെ ഒന്നിക്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ രാഷ്ട്രീയം പേരുന്ന ആ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നവരായിട്ട് മാധ്യമങ്ങൾ മാറുന്നുണ്ട്. അതുകൊണ്ട് ഇവർക്ക് സത്യം പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനെ ബഹിഷ്കരിക്കുന്നതെന്ന് പറയുന്നത്. ഈ ഒരു ഗതികേട് യഥാർത്ഥത്തിൽ മാധ്യമ പ്രവർത്തകർക്ക് വന്നു പോകുന്നില്ലേ?
അതായത് എന്നെ ഞാൻ ലാവലിൻ കേസ് കൊണ്ടുവന്ന സമയത്ത് എൻ്റെ കേരളത്തിലെ എല്ലാ സ്ഥലത്തും കോപ്പികൾ പിടിച്ചെടുത്താണ്. സി പി എം ആണ്. പത്രസ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന, അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജയിലിൽ കിടന്നു എന്ന് പറയുന്ന പിണറായി വിജയൻ്റെ അടക്കമുള്ള ആളുകൾ ആണ് ആ പ്രവൃത്തി ചെയ്തത്, എൻ്റെ ഓഫീസ് കത്തിച്ചത്. ആ ഇതേപോലെ ഓരോ വിഭാഗങ്ങളുണ്ട്. ഓരോ വിഭാഗങ്ങൾ അവർക്ക് ഇഷ്ടപ്പെടാത്ത വാർത്ത വരുമ്പോൾ ബഹിഷ്കരിക്കുകയല്ല വേണ്ടത്. പകരം അവർക്ക് പറയാനുള്ള വേറെ ചാനലിൽ കൊടുക്കാം. അവരെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. അല്ലെ ആ ചാനലിൽ തന്നെ അവർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം അവസരം കൊടുക്കുന്നുണ്ടല്ലോ, അത് ഉപയോഗപ്പെടുത്തുക. അല്ലാതെ ബഹിഷ്കരിക്കുക എന്ന് പറയുന്നത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്ന സംഭവമല്ല. വാർത്തകൾ നിഷ്പക്ഷമാവാം, അല്ലാതെയാവാം. ആരെങ്കിലും കള്ളത്തരം ചെയ്താൽ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള വകുപ്പുണ്ട് ഇവിടെ. ആ വകുപ്പ് പ്രകാരം മുന്നോട്ട് നീങ്ങാം. അല്ലാതെ കള്ളക്കേസ് എടുക്കുക, അതിനകത്താക്കുക, പിന്നെ ഒരു ഭാഗം ബഹിഷ്കരിക്കുന്നു എന്ന് പറയുന്നതിന് പകരം മറുഭാഗം സ്വീകരിക്കുന്നുണ്ടല്ലോ, മറുഭാഗം സ്വീകരിക്കുന്നുണ്ടല്ലോ.
അതെ,
അതല്ലേ രാ ഇന്നത്തെ നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾ പ്രകാരം നമുക്ക് ഇഷ്ടപ്രകാരം നമ്മുടെ അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്, സത്യം തുറന്ന് പറയാനുള്ള അവകാശമുണ്ട്. അത് ചില പാർട്ടികൾക്കെതിരെ ആകുമ്പോൾ അവർക്കത് ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പറയുന്ന മാതിരി എല്ലാം ആവണമെങ്കിൽ ഒരു ഒരു പ്രസിദ്ധീകരണം പോരെ, ഒറ്റ പ്രസിദ്ധീകരണം പോരെ. കേന്ദ്ര ഗവൺമെന്റിനെ മാത്രം ജുഹി എഴുതാവണമെങ്കിൽ എല്ലാവരും അങ്ങനെ ആവണമെന്ന് പറഞ്ഞാൽ ഒരൊറ്റ പ്രസിദ്ധീകരണം പോരെ, എന്തിനാ മറ്റു പ്രസിദ്ധീകരണങ്ങൾ?
ചൈനയിലൊക്കെ ഉള്ള പോലെ.
ചൈനയിലുള്ള മാതിരി ഇവിടെ എല്ലാ അഭിപ്രായങ്ങളുമുള്ള ഒരു രാജ്യമാണ്. വിവിധ അഭിപ്രായങ്ങളുണ്ടാവും. ഇന്ത്യയിൽ തന്നെ വിവിധ ഭാഷകളല്ലേ, വിവിധ സംസ്കൃതികളല്ലേ, അതെല്ലാം കൂടെ കൂടി ചേർന്നല്ലേ രാജ്യം. അതേപോലെ ജനങ്ങൾക്ക് അവരുടേതായ അഭിപ്രായങ്ങളുണ്ട്, പത്രപ്രവർത്തകർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ട്. അപ്പം ചിലരെ കുറിച്ചുള്ള സത്യസന്ധമായ വാർത്തകൾ പറയുമ്പോൾ അവൻ കള്ളനാണ്, കൊലപാതകിയാണ്, അവനെ ബഹിഷ്കരിക്കുന്നതെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം പറയുന്നവർക്ക് അത് ശരിക്കും ഏറ്റിരിക്കുന്നു എന്നുള്ളതാണ്, അല്ലാതെ വേറൊന്നുമല്ല. അല്ലെങ്കിൽ അവരെന്തുകൊണ്ട് കേസ് കൊടുക്കണ്ടേ?
നിയമപരമായി കേസ് കൊടുക്കണം. തെറ്റായ വാർത്തകൾ പ്രസിദ്ധീകരിച്ചാൽ തെറ്റും ശരിയും എന്നുള്ളതാണ് വാർത്ത.
അതെ.
തെറ്റും ശരിയും, ശരിയല്ലെങ്കിൽ വാർത്തക്കെതിരെ കേസ് കൊടുക്കണം. ശരിയല്ല അല്ല ശരിയായ വാർത്തകൾക്കെതിരെ അതിന് തിരിച്ചടി കിട്ടുമ്പോൾ അത് ബഹിഷ്കരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ പരിഷ്കൃത സമൂഹത്തിന് ചേർന്ന ഒന്നല്ല. അങ്ങനെ പറയുന്ന ആൾക്കാർക്ക് അത് ഏറ്റവും ഈ അടി കൊണ്ടിട്ടുണ്ട് എന്നുള്ളതിന് തെളിവാണ്, അല്ലാതെ വേറൊന്നും അതിന് കാണാൻ. എൻ്റെ അനുഭവമാണ്. എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് ആ കവിയൂർ കേസ് പ്രസീ ഉള്ള സമയത്ത് എനിക്കെതിരെ ഒരു വ്യാജമായ ഒരു രേഖ അടക്കം C B I ഡയറ C B I അന്വേഷണ ഉദ്യോഗസ്ഥൻ എസ് പി കൊടുത്തിരുന്നു സി ബി ഐ കോടതിയിൽ. അതായത് കോടിയേരി ബാലകൃഷ്ണനെ, എം എ ബേബിയും ശ്രീമതി ടീച്ചർ അങ്ങനെയുള്ള ആളുകൾക്കെതിരെ മനഃപൂർവ്വം ഞാൻ ഒരു കോടി രൂപ വാഗ്ദാനം ചെയ്ത് ശ്രീ ലതാ ടി ലതാ നായരെ കൊണ്ട് ജയിലിൽ വെച്ച് നിർബന്ധിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് വലിയ ബോർഡൊക്കെ എഴുതി വെച്ചു, നന്ദകുമാർ ബ്ലാക്ക് മെയിലറാണ്, ആനയെ കുതിര എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ സത്യം പിന്നീട് തെളിഞ്ഞു. എന്നെ ബഹിഷ്കരിക്കാൻ പറഞ്ഞ ആൾക്കാരാണ്. കാരണം അതെന്താ, അവർക്കെതിരെയുള്ള അവർക്കെതിരെ ഞാൻ പറഞ്ഞു പറഞ്ഞ കള്ളവാർത്ത കൊണ്ടുവന്നപ്പോഴാണ് ഈ സംഭവം നടന്നത്. എന്നെ ബഹിഷ്കരിക്കാൻ പറഞ്ഞിട്ട് സത്യാവസ്ഥ പിന്നെ തിരിച്ചറിഞ്ഞു. ഇതൊക്കെ സ്വാഭാവികമാണ് പത്രപ്രവർത്തനത്തിൽ.
ഇപ്പം അങ്ങ് തന്നെ ഇപ്പം എപ്പോഴും അഭിമാനപ്പെടുന്ന ഒരു കാര്യമുണ്ട്. അതായത് പിണറായി വിജയനെതിരെ ഏറ്റവും വലിയൊരു ബോംബ് കൊണ്ടുവന്നത് ഞാനാണ്, ലാവലിൻ എന്ന് പറഞ്ഞുകൊണ്ട്. അത് തന്നെയാണ് ഇപ്പം എല്ലാ മാധ്യമങ്ങളും അതേ സാധനം ഏറ്റെടുത്തിട്ട് തന്നെയാണ് അദ്ദേഹത്തെ അല്ലെങ്കിൽ ആ സർക്കാരിനെയൊക്കെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് വിമർശിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയും ചെയ്യാറുള്ളത്. ആ ലാവലിൻ കൊണ്ടുവന്നതിൻ്റെ ഒരു കഥയെക്കുറിച്ച് വളരെ ചെറുതായിട്ടൊന്ന് പറയാമോ?
അത് ലാവലിൻ കൊണ്ടുവന്നത് ഞാൻ അതിൻ്റെ എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ പിന്നെ ഒരു സ്റ്റോറി പറയാം. ഇപ്പം നമ്മൾ ബ്രീഫായിട്ട് രണ്ടായിരത്തഞ്ച് ഫെബ്രുവരി രണ്ടിനാണ് ഞാൻ ക്രൈം പ്രസിദ്ധീകരിക്കുന്നത്.
ഉം.
ഈ കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി വീരൻ പിണറായി എന്ന് പറയുന്ന അന്ന് ആരും പറയാൻ ധൈര്യമില്ലാത്ത, അങ്ങനെ പറഞ്ഞാൽ അപ്പോൾ ആളുണ്ടാവില്ല, അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി വീരൻ എന്ന് പറഞ്ഞ പിണറായി വിജയൻ്റെ ഫോട്ടോ കൊടുത്തിട്ട് ഞാനത് പ്രസിദ്ധീകരിക്കുന്നത്. അത് പ്രസിദ്ധീകരിക്കുന്ന സന്ദർഭത്തിൽ കോഴിക്കോട് ഓഫീസിൽ അന്ന് വൈകുന്നേരം ആറ് മണിക്ക് എല്ലാ സ്ഥലത്തും പബ്ലിക്കേഷൻ എത്തി പ്രസിദ്ധീകരിക്കണം, മാർക്കറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞത്.
ഉം.
എല്ലായിടത്തും എത്തിച്ചിട്ടുണ്ട്. അന്ന് ആറ് മണിക്ക് കടകൾ വിൽപ്പനയ്ക്ക് കൊടുക്കാം, തുടങ്ങാമെന്നാണ് പറഞ്ഞത്. പക്ഷേ നേരത്തെ തലശ്ശേരിയിൽ അത് വിൽപ്പന ആരംഭിച്ചത് അറിഞ്ഞ് കോഴിക്കോടുണ്ടായിരുന്ന പിണറായി എന്തോ മഹാസംഭവം അദ്ദേഹത്തിനെതിരെ ഉണ്ടെന്ന് ആരോ പറ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞ പ്രകാരം അദ്ദേഹം ഉടൻ തന്നെ ക്രൈമിൻ്റെ ഓഫീസ് ആക്രമിക്കാൻ മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിൽ ഗുണ്ടകളെ പറഞ്ഞയക്കുകയും കോഴിക്കോട് ക്രൈമിൻ്റെ ഓഫീസ് കത്തിച്ച് അവിടുന്ന് രേഖകളെല്ലാം കടത്തിക്കൊണ്ടുപോയി. അതാണ് കമല ഇൻ്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി, അതേപോലെ ലാവലിൻ രേഖകൾ. അങ്ങനെയുള്ള രേ അങ്ങനെയുള്ള ആൾക്ക് പത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയാനുള്ള അവകാശമുണ്ടോ?
ഉം.
അദ്ദേഹത്തിനെതിരെ വാർത്തയുണ്ട്, അദ്ദേഹത്തിനെതിരെ നിയമ നടപടി എടുക്കണം.
ഉം.
അല്ല അദ്ദേഹം പറയണം എൻ്റെ അടുത്ത് നന്ദകുമാർ എന്നെ പറ്റി പറഞ്ഞ വാർത്ത കള്ളം, എൻ്റെ ഭാഗം പറയാനുള്ള അവസരം വേണം.
ഉം.
അയാൾ വേറെ വേറെ ഏതെങ്കിലും ദേ ദേവലോകത്ത് വന്ന ആളൊന്നല്ലല്ലോ, ഇവിടെ തന്നെ നിയമങ്ങളനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളല്ലേ.
ഉം.
ഗുണ്ടായിസം പ്രവർത്തിച്ച ആളാണ് പിണറായി വിജയൻ, ഭീരു എന്നാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ അങ്ങനെയുള്ള ആൾക്ക് പത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കാനേ അവകാശമില്ല. അതിനുശേഷം കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും പിണറായിൻ്റെ ഗുണ്ടകൾ ഏകദേശം പത്ത് ലക്ഷത്തിന് മേലെ ഉണ്ടായിരുന്നു ക്രൈമിന് അന്ന് സർക്കുലേഷൻ. എല്ലാ സ്ഥലത്തും കോപ്പി പിടിച്ചെടുത്തു. ഒരു ലക്കമല്ല, വീണ്ടും അടിച്ചു, വീണ്ടും അടിച്ചു, അതൊക്കെ പിടിച്ചെടുത്തു. അങ്ങനെ കേരളത്തിൽ നിന്ന് ക്രൈമിനെ നശിപ്പിക്കാൻ വേണ്ടി എല്ലാ ശ്രമവും നടത്തി. മാത്രമല്ല, ഞാനതിനെ നിരന്തരം പോരാട പോരാട്ടം തുടങ്ങി. എല്ലാ അന്ന് തന്നെ പത്രസമ്മേളനം തുടങ്ങി, കോഴി എറണാകുളം തുടങ്ങി, പിന്നെ കോഴിക്കോട് പോയി നടത്തി, പിന്നെ തിരുവനന്തപുരം നടത്തി. ഞാൻ വിടില്ല എന്ന് കണ്ടപ്പോൾ എന്നെ കൊല്ലാൻ വേണ്ടി അവൈലബിൾ സെക്രട്ടേറിയറ്റ് മീറ്റിംഗ് കൂടി തീരുമാനിച്ചു. അത് ദേശാഭിമാനിയിൽ പ്രസിദ്ധീകരിച്ചു. ഞാൻ ഹൈക്കോടതിയിൽ പരാതി പെറ്റീഷൻ ഫയൽ ചെയ്തു. പിണറായി വിജയൻ എന്നെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഈ ഗൂഢാലോചന അന്വേഷിക്കണം എന്ന് പറഞ്ഞ് ഞാൻ പത്രക്കാർക്ക് വാർത്ത വന്നതോട് കൂടിയിട്ടാണ് പിണറായി വിജയൻ കുടുങ്ങും എന്നെ തൊട്ടാൽ എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അദ്ദേഹം പിൻവാങ്ങിയത്. അങ്ങനെയാണ് ഞാൻ ലാവലിൻ കേസിന് ഫൈറ്റ് സി ബി ഐ എൻക്വയറിക്ക് കൊടുക്കുന്നതൊക്കെ അങ്ങനെയാണ്. അതിൽ അദ്ദേഹം കുടുങ്ങിയില്ലേ, സത്യമാണെന്ന് തെളിഞ്ഞില്ലേ? അദ്ദേഹം അട്ടിമറിച്ചോ ഇല്ലെന്നൊക്കെ സെക്കൻഡറിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഡ്വക്കേറ്റിനെ പറഞ്ഞിട്ടുണ്ട് ജഡ്ജിമാർക്ക് പൈസ കൊടുത്തിട്ടാണ് കേസ് അട്ടിമറിച്ചതെന്ന് എം കെ ദാമോദരൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതാണ് എൻ്റെ ചരിത്രം. അപ്പം ഒരു ലാവലിൻ കേസിലൊക്കെ അദ്ദേഹത്തെ പ്രതിയാക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അന്ന് കോൺഗ്രസ് ഗവൺമെൻറ്റുള്ള സമയത്ത് സി പി എമ്മിൻ്റെ സഹായത്തോടെ ഡൽഹിയിൽ ഭരിക്കുന്ന സമയമാണ്. അന്ന് മുതൽ എന്നെ വേട്ടയാടിയില്ലേ പിണറായി വിജയൻ? എത്ര കാലമായി വേട്ടയാടുന്നു എന്നെ. കള്ളൻ, അശ്ലീല പത്രപ്രവർത്തകൻ, ബ്ലാക്ക് മെയിലർ, എന്തൊക്കെ വിശേഷിപ്പിച്ചു. ഏതെങ്കിലും ഒരു തെറ്റ് ഞാൻ ചെയ്തിരുന്നെങ്കിൽ പിണറായി എന്നെ അവരുടെ ഭരണം വന്നില്ലേ പത്ത് വർഷം, ഒരു തെളിവ് അവർക്ക് എനിക്കെതിരെ തെളിവ് കൊണ്ടുവരാൻ പറ്റുമോ? ഒരു തെളിവ് ഞാൻ അവരെയും ബ്ലാക്ക് മെയിൽ ചെയ്തെന്നോ തട്ടിപ്പ് നടത്തിയെന്നോ എന്തെങ്കിലും ഒരു രേഖ.
ഒരു പത്ത് മാധ്യമ പ്രവർത്തകൻ, സ്വതന്ത്ര മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അങ്ങ് അഭിമാനം കൊള്ളുന്നു. എന്തൊക്കെയാണ് അതിനുള്ള പ്രത്യേക കാരണങ്ങൾ? എന്തൊക്കെയാണ്?
അതായത് കേരള എൻ്റെ ഒരു ആഗ്രഹം വിവാദ പത്രപ്രവർത്തകനാവണമെന്ന് തന്നെയായിരുന്നു.
വിവാദ പത്രപ്രവർത്തകനാവണം.
വിവാദ പത്രപ്രവർത്തകനാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. വിവാദം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ ആളുകളെക്കുറിച്ച് സത്യസന്ധമായ വാർത്തകൾ വരുമ്പോൾ കേരളം ഇളകും. കേരളത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ തട്ടിപ്പ് നടത്തുന്ന പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കന്മാരുടെ മുഖം മൂടിയാണ് ഞാൻ പിച്ച് ചീന്തിയിട്ടുള്ളത്. വെറുതെയല്ല, തെളിവുകൾ സഹിതം. മത നേതാക്കന്മാരെ കുറിച്ച് ഞാൻ പൊളിച്ചെടുക്കി. നമ്മൾ ഈ വെള്ളാപ്പള്ളീനെയൊക്കെ ഞാൻ തൊണ്ണൂറ്റെട്ടിൽ പൊളിച്ച് പൊളിച്ചെടുക്കിയിട്ടുള്ളതാണ്. ഇതേപോലെ മത നേതാക്കന്മാരെയും പൊളിച്ചെടുക്കിയിട്ടുണ്ട്. ബിസിനസ് രംഗത്തുള്ള പ്രമുഖരായ ആളുകളെ മുഖം മൂടി അടിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും നമ്മൾ സമൂഹത്തിലെ ഏറ്റവും മുൻ ഉന്നത സ്ഥാനത്തിരിക്കുന്നു എന്ന് പറയുന്ന തട്ടിപ്പ് നടത്തുന്ന മുഖംമൂടി അണിഞ്ഞിട്ടുള്ള ചെന്നായ്ക്കളുടെ യഥാർത്ഥ രൂപം പുറത്തു കൊണ്ടുവരികയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
അതിലൊരു പ്രത്യേക സുഖം അനുഭവിക്കുന്നുണ്ട്
സുഖമല്ല, സത്യസന്ധമായി ജനങ്ങളെ ബോധിപ്പിക്കാൻ കഴിഞ്ഞ ഇവർ തട്ടിപ്പുകാരാണ്, ഇവരെ നമ്മൾ വിചാരിക്കും പോലെ നല്ലവരല്ല. അതേസമയത്ത് എത്രയോ ആളുകളെ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തതിന് സപ്പോർട്ട് ചെയ്യുന്നില്ലേ? ഉമ്മൻചാണ്ടിയെ കുറിച്ചിട്ട് ഇതൊക്കെ വന്നപ്പോൾ ഞാനാണ് ഏറ്റവും കൂടുതൽ കൂടെ നിന്ന് പോരാടിയിട്ടുള്ളത് ഉമ്മൻചാണ്ടിക്ക് വേണ്ടി.
ഉമ്മൻചാണ്ടിക്ക് വേണ്ടി.
അത് കള്ളമാണെന്നുള്ളത് ഞാൻ മാത്രമാണ്.
ഉമ്മ ഉമ്മൻചാണ്ടിയെ ശരിക്കും യഥാർത്ഥത്തിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ മുഴുവൻ വേട്ടയാടുകയായിരുന്നു.
ആ സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് നിന്ന് അദ്ദേഹത്തിന് വേണ്ടി പോരാടുകയായിരുന്നു. ഞാൻ പറഞ്ഞത് പിന്നീട് സത്യമായില്ലേ? ചാരക്കേസ് കേരളത്തിലെ ഏത് പത്ര സ്ഥാപനങ്ങളാണ് ആ കഥയ്ക്ക് പിന്നിൽ പോകാത്തത്? ദേശാഭിമാനി ഉണ്ടാക്കിയ ഒരു കള്ളക്കഥയുടെ പിന്നിൽ പോയില്ലേ എല്ലാവരും? പിന്നെ അവസാനം കെട്ടിച്ചമച്ചതാണെന്ന് മനസ്സിലായില്ലേ? നമ്പി നാരായണൻ എന്ന് പറയുന്ന ഒരു സയൻറ്റിസ്റ്റിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചില്ലേ ഇവർ? അപ്പം പത്രപ്രവർത്തകരുടെ അടുത്ത് ഭാഗത്ത് കുറ്റമുണ്ട്. കാരണം അവർ ഏതെങ്കിലും ഒരു കെട്ടിച്ചമച്ച കഥ ഉണ്ടാക്കാൻ പിന്നിൽ പോവാന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല. അതേസമയത്ത് ഏഷ്യാനെറ്റ് കൊണ്ടുവന്നത് സമൂഹ നന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്. ആ പോരാട്ടം ഗവൺമെൻറ്റിനെ തന്നെ അട്ടിമറിക്കാൻ കഴിവുള്ളതായി മാറും. കാരണം കേരളത്തിലെ ഏറ്റവും ഡ്രഗ് മാഫിയയുടെ മയക്കുമരുന്നിൻ്റെ ഏറ്റവും വലിയ തലതൊട്ടപ്പൻ ഡോൺ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് ഇരിക്കുന്നത്. ആ ആളെ പിടിക്കാത്തടത്തോളം കാലം കേരളത്തിൽ മയക്കുമരുന്ന് നിയന്ത്രിക്കാൻ പറ്റില്ല. മയക്കുമരുന്നിന് അടിമകളാക്കി നശിപ്പിക്കുക എന്ന സം കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇതുവരെ ഏഷ്യാനെറ്റ് പറഞ്ഞിട്ടില്ല. ഏഷ്യാനെറ്റ് പറഞ്ഞത് നാട്ടിൽ കംപ്ലീറ്റ് മയക്കുമരുന്ന് നടക്കുന്നതിൻ്റെയും അതിലടിമപ്പെടുന്ന ആളുകളുടെയൊക്കെ കഥകളാണ്, സ്കൂൾ കുട്ടികൾക്കൊക്കെ ബാധിക്കുന്ന കാര്യങ്ങളെ സോഴ്സിനെ പറ്റി പറഞ്ഞത്. യഥാർത്ഥ യഥാർത്ഥ സോഴ്സ് ആരാണ്? ഒരു ലക്ഷം കോടി രൂപയുടെ മയക്കുമരുന്ന് കേരളത്തിൽ എല്ലാ വർഷവും ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ അതിന് ഒരു മൂന്ന് വർഷം മുമ്പുള്ള കണക്കാണ്. ഇന്ന് ഞാൻ വിചാരിക്കുന്നത് മൂന്നും നാലും ലക്ഷം കോടി രൂപയുടെ ഇറങ്ങുന്നുണ്ട്. കേരളത്തിൽ ഏറ്റവും അധികം ഇറങ്ങുന്നത് എറണാകുളത്ത് ബോട്ടിൽ ബോട്ട് വഴി ഇവിടെ ലക്ഷക്കണക്കിന് കോടി, ആയിരക്കണക്കിന് കോടിയുടെ മയക്കുമരുന്നാണ് ഇവിടെ ഇറങ്ങുന്നത്. ആ ഇറങ്ങുന്ന മയക്കുമരുന്ന് ഇവിടെ ഇറങ്ങണമെങ്കിൽ പോലീസ് സഹായം വേണ്ടേ?
ഉം.
പോലീസ് വിചാരിച്ചാലൊക്കെ പിടിക്കാൻ പറ്റില്ല. അത് മുകളിൽ നിന്നുള്ള ഓർഡർ പ്രകാരം സുരക്ഷിതമായിട്ട് ഇറക്കുന്നു, എത്തിക്കേണ്ടടുത്ത് എത്തിക്കുന്നു, ചില പരൽമീനുകളെ പിടിക്കുന്നു, ആളെ പറ്റിക്കുന്നു.
ഉം.
ഇതാണ് ഇവിടെ നടക്കുന്നത്. അത് ഏഷ്യാനെറ്റ് പുറത്തു കൊണ്ടുവന്നപ്പോൾ അത് പൊള്ളുമെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അവർക്കെതിരെ കള്ളക്കേസെടുത്തത്.
ഞാൻ തീർച്ചയായിട്ടും ഞാൻ അവസാനം ഒരു കാര്യം കൂടി ചോദിക്കാം. ഏഹ് മാധ്യമങ്ങളുടെ നേരത്തെ മാധ്യമങ്ങൾ എത്രമാത്രം സ്വാതന്ത്ര്യം അനുഭവിച്ചിട്ടുണ്ടായിരുന്നു, ആ സ്വാതന്ത്ര്യം ഒട്ടും അനുഭവിക്കാത്ത വളരെ എന്താ പറയുക ഒരു ചെറിയ കള്ളിക്കുള്ളിൽ നിന്ന് മാത്രം ചിന്തിക്കുകയും അല്ലെങ്കിൽ പ്രവർത്തിക്കുകയും ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് മാധ്യമലോകം മുഴുവൻ മാറി തീർന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു വലിയ ചർച്ചയായിട്ട് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള മാധ്യമങ്ങൾക്ക് കൂച്ചുവിലങ്ങ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലാത്തൊരു കാലഘട്ടമാണോ?
അങ്ങനെ കരുതാൻ പറ്റില്ല. കാരണം ഞാനൊക്കെ എന്നെ കള്ളക്കേസിൽ കുടുക്കിയിട്ട് ഞാൻ എന്തെങ്കിലും അടിമപ്പണി എടുത്തിട്ടുണ്ടോ?
ഉം.
കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മാധ്യമങ്ങൾ അടിമപ്പണി ചെയ്യുന്നവരല്ല.
ഉം.
എന്നാൽ ചില ഏതാനും ചില ആളുകളുണ്ട് പൈസയ്ക്ക് വേണ്ടി വാർത്തകൾ ചെയ്യുന്ന, അതിൻ്റെ ഇതിൻ്റെ ആദായം പറ്റി നടക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
നമ്മളെപ്പോലെ നിഷ്പക്ഷരായി പോരാടുന്ന പത്രപ്രവർത്തകരാണ് ഭൂരിപക്ഷം.
ഉം.
പക്ഷെ ഒരു വിഭാഗം അങ്ങനെയല്ല, പണത്തിന് വേണ്ടി ഏത് വാർത്തകളും സൃഷ്ടിക്കുന്നവരുമുണ്ട്.
ഉം.
അങ്ങനെ സൃഷ്ടിക്കുന്നവരുണ്ടെങ്കിൽ പോലും മറ്റുള്ളവരുണ്ടല്ലോ സത്യം പറയാൻ.
ഉം.
എന്തിനാ നമ്മൾ പേടിക്കേണ്ട ആവശ്യം? കേരളത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്.
ഉം.
അത് നാഷണലായിട്ട് പല വിമുഖ അതിൻ്റെ അകത്ത് വിയോജിപ്പുകൾ ഉണ്ടാകാം.
ഉം.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയനൊന്നും ആരും വില വെച്ചിട്ടില്ല. ഒരു വില വെക്കാതിരിക്കുന്നതിന് കാരണം ഞാൻ രണ്ടായിരത്തി അഞ്ചിൽ തുടങ്ങിയ പോരാട്ടമാണ്. പിണറായി വിജയനെ പറ്റി ഏതെങ്കിലും ഒരു പത്രപ്രവർത്തകൻ ഒരു അക്ഷരം മിണ്ടിയാലാന്ന് അകത്താകുന്ന സമയത്താണ് പിണറായി വിജയൻ കേരളം കണ്ട ഏറ്റവും വലിയ അധമനായ അഴിമതി വീരൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തത്.
ഉം.
ഞാൻ ജീവിച്ചിരിക്കുന്നില്ലേ?
ഉം.
ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടു, ഞാൻ ജീവിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് ഏറ്റവും അധികം തട്ടി ഏറ്റവും വലിയ അഴിമതിയാണ് ഞാൻ പുറത്തു വന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതമാണ് പിച്ചി ചെയ്തത്. രണ്ടായിരത്തി ആറിൽ അദ്ദേഹം മുഖ്യമന്ത്രി ആവാതിരുന്നതിന് കാരണം എന്താ? ഈ ഒരൊറ്റ സി ബി ഐ എൻക്വയറി അല്ലേ? ഞാൻ രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ മാസത്തിൽ കൊടുത്ത സി ബി ഐ എൻക്വയറിക്ക് കൊടുത്ത ഹർജിയാണ്, അതിൽ പിണറായി വിജയന്റെ പങ്ക് കൃത്യമായി പറഞ്ഞുള്ള ഹർജിയാണ് അദ്ദേഹത്തിന് നിഷേധിച്ചത്. പക്ഷെ അതേപോലെ എല്ലാ പത്രക്കാരും പത്രപ്രവർത്തകരും പ്രവർത്തിക്കുകയാണെങ്കിൽ കേരളത്തിൽ അഴിമതി ഉണ്ടാവില്ല, മയക്കുമരുന്ന് ലോബി ഉണ്ടാവില്ല, തട്ടിപ്പുകൾ ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ഒരിക്കലും ഒരിക്കലും അങ്ങനെ നടക്കില്ല.
അതൊരു ഉട്ടോപ്യൻ ചിന്തയാണ്.
ഒരു വിഭാഗം ഒരു വിഭാഗം എപ്പോഴും ഒരു മറുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കുമ്പം ദേശാഭിമാനിക്കും കൈരളി ചാനലിനും നമ്മുടെ പിണറായി വിജയൻ ആസനം താങ്ങിയിട്ടല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റൂ പറ്റുമോ? ജന്മഭൂമിക്ക് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെ അല്ലാതെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? അങ്ങനെ ഓരോ പത്രത്തിനും അവരുടേതായ സ്റ്റാൻഡേർഡ് ആ വഴിക്കാണ് പോകുന്നത്. എന്നിരുന്നാലും സ്വതന്ത്രമായി ചിന്തിക്കുന്ന പത്രപ്രവർത്തകർക്ക് ഒരു പ്രശ്നവും ഇവിടെയില്ല. ഉണ്ടെങ്കിൽ നിയമം സംരക്ഷണമുണ്ട്. ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പിണറായി വിജയനെ പോലെ അധമന്മാരായ ഏകാധിപതികളായ ഭരണാധികാരികൾ ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള ഏഷ്യാനെറ്റിനെതിരെ എടുത്ത മാതിരിയുള്ള കള്ളക്കേസുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പക്ഷെ അതിനെ ഒറ്റക്കെട്ടായിട്ട് പോരാടാൻ കഴിയണം, എന്നാലേ ഇതൊക്കെ നിർത്താൻ പറ്റൂ. ഏഷ്യാനെറ്റ് തന്നെയാണ് അതിന് മുൻകൈ എടുക്കേണ്ടത്. ഏഷ്യാനെറ്റ് അങ്ങനെ നിശബ്ദത പാലിച്ചുകൊണ്ടാണ്, കൃത്യമായി മിണ്ടാതിരുന്നുകൊണ്ടാണ് അവർക്കടി കിട്ടിയത്
എന്തായാലും സത്യപ്രചാരകരായിട്ട് തീരാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് സാധിക്കട്ടെ.
എന്ന് മാത്രമാണ് നമുക്ക് ആശംസിക്കാൻ പറ്റുന്നത്, പ്രതീക്ഷിക്കാൻ പറ്റുന്നത്.
ശരി
നന്ദി, നമസ്കാരം.
ശരി ശരി.